நீதானே கண்ணே நான் வாழும் மூச்சு, வாழ்ந்தாக வேண்டும் வா வா கண்ணே. ராசாவை உன்ன காணாத நெஞ்சு காத்தாடி போலாடுது.
ആ കുഞ്ഞെന്ത് ഭാഗ്യവാനാടാ, ഇങ്ങനെ താരാട്ട് കേട്ട് ഉറങ്ങാൻ. ഞങ്ങൾക്ക് ഭാഗ്യമില്ലാതായല്ലോ.
ആര് പറഞ്ഞടാ, ദിവസവും നമ്മൾ എത്ര അമ്മമാരുടെ പാട്ട് കേട്ടാ ഉറങ്ങാറ്.
ഓ, ഇതിനിടെ കൊതുവിന്റെ മൂളിപ്പാട്ടുമുണ്ട്.
കൊതുകിനും ഇല്ലേടാ കൊതുകോളം.
ശിവനെ.
തരട്ടെ.
ஓ ஓ பாப்பா.
ദേ കിടന്നോടാ.
ஓ ஓ.
പതുക്കെ ഇറങ്ങമ്മേ, പതുക്കെ. അങ്ങനെ അങ്ങനെ.
അമ്മയുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമല്ലേ ദേ ഈ അമ്പലത്തിൽ വരണമെന്നുള്ളത്?
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ലമ്മേ, ഒരുപാട് നാളായിട്ട് ഞങ്ങളുടെ ആഗ്രഹമാണല്ലോ അമ്മയോടെ കൊണ്ടുവരാന്നുള്ളത്.
അമ്മ ഇന്നാൾ 10-20 ദിവസം പരിചരിച്ച് കിടന്നില്ലേ? അന്നേരം ദാ ഇവള് നേർന്നതാ ഈ അമ്പലത്തിൽ കൊണ്ടുവരാന്നുള്ളത്.
ഈ വഴിപാട് നടത്തുന്ന കാശുകൊണ്ട് അന്ന് മരുന്ന് വാങ്ങി തന്നിരുന്നെങ്കിൽ മൂന്നിൻ്റെ അന്ന് എന്റെ പനി മാറിയെന്നെ.
എല്ലാം ഈശ്വര നിശ്ചയല്ലേ അമ്മേ?
നിന്റെ ഭാര്യയുടെ നിശ്ചയം എന്നങ്ങ് പറഞ്ഞാ മതി.
എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞല്ലേ നിന്നോട് പിള്ളേരെ കൂട്ടാൻ വേണ്ടി.
അതിന് ഇവള് രണ്ടെണ്ണം കഴിഞ്ഞപ്പോ പ്രസവം നിർത്തിയില്ലേ?
പിള്ളേരുടെ എണ്ണം കൂട്ടാനല്ലടാ മോനെ പറഞ്ഞത്, അമ്പലത്തിലേക്ക് അവരെയും കൊണ്ടുവരായിരുന്നല്ലോന്നാ പറഞ്ഞത്.
അത്
അവർക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടമ്മേ.
ദേ അമ്മയുടെ കൈ പിടിച്ചേ.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
കഴുത്തിന് പിടിക്കാൻ പറഞ്ഞു നോക്കേ, അവള് ചാടിപ്പിടിക്കും.
തൊള്ള.
എനിക്ക് വയ്യായേ ഈ സ്റ്റെപ്പ് കേറാൻ.
അമ്മ കുറച്ചു നേരം എന്താ ഇവിടെ ഇരി, ഞങ്ങൾ പോയി വഴിപാട് രസീത് എഴുതിയിട്ട്
ആ,
ഓ വാ.
വരാം.
അയ്യോ.
അമ്മയ്ക്ക് വല്ല വഴിപാട് നടത്തണോ?
ഓ, ഒരു ശത്രു സംഹാര പൂജ അങ്ങ് ചെയ്തേക്ക്.
അതിന് അമ്മയ്ക്കേതാ നാട്ടിൽ ശത്രുക്കള്?
ഓ, നാട്ടിലല്ലടാ മോനെ, സ്വന്തം വീട്ടിലുണ്ടല്ലോ. ഓ
നിങ്ങൾ വന്നേ, തേവാക്കിന് പൊട്ട ചെവി.
ആ ആ
ഐശ്വര്യമുള്ള മുഖമാണ്. വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
ദേ ഒറ്റ അടിച്ചെന്നുണ്ടല്ലോ. സ്റ്റെപ്പ് കയറിയതിന്റെ പാട് എനിക്കേ അറിയാവൂ.
ഒരിരയല്ലേ ആയിരിക്കുന്നത്? അമ്മാ, അമ്മാ, നീങ്ക ഇങ്ങ ഇരിക്ക വേണ്ട ആളല്ലേ?
ശരിയാ, ഞാൻ എന്റെ വീട്ടിലിരിക്കണ്ട ആളാ.
അപ്പടിയല്ലമ്മാ, ഒരു ചീട്ടിടമ്മാ.
അല്ല, ഇത് രമ്യ പരിയില്ല.
അമ്മ ആള് കൊള്ളാമല്ലോ. കൈ നോക്കാൻ ഒരു ചീട്ടെടുക്കാനാ പറഞ്ഞത്.
സാധാരണ തത്തയല്ലേ ചീട്ടെടുക്കുന്നത്?
തത്ത ചീട്ടെടുത്ത് ചീട്ടെടുത്ത് കഴുത്തുളുക്കി എരന്ത് പോയാച്ച്. കൈ കൊടമ്മ.
ആ,
ഹൈ, അതല്ലമ്മ, കൈ നോക്കി ലക്ഷണം പറയാന്നാ പറഞ്ഞത്.
എന്താ ദാ പൈസ മകൻ വന്നാലേ ഉണ്ടാവുള്ളൂ.
ആ ആ അന്ത മകൻ വരുവമ്മ, അന്ത മകൻ വന്ന് മഹാരാജാവായിടും കണ്ടിപ്പ.
ആ, ഭഗവാനേ, അങ്ങനെ കണ്ടാ മതിയായിരുന്നു. നിന്റെ നാക്ക് പൊന്നാവട്ടെ.
ആ.
ദേ നീ എവിടെ നിന്നേ?
ഏ?
നീ ഇതെവിടെ പോവുക?
അല്ല, നമ്മുടെ ചെരുപ്പ് അപ്പുറത്തല്ലേ ഇട്ടേക്കുന്നേ?
എടി പോത്തെ, അതിലേ പോയ അപ്പുറത്ത് അമ്മയില്ലേ?
ഓ, ഞാനതങ്ങ് ഓർത്തില്ല. എന്തായാലും തള്ള കാണുന്നതിന് മുമ്പ് വീട്ടിൽ പോവാം.
അതെ, അമ്മയുടെ ഇച്ചിരി കാശെടുത്ത് കൊടുക്കണ്ടേ?
കുന്തം, കാശ് കൊടുത്ത തള്ള വണ്ടി പിടിച്ച് വീട്ടിലെത്തും. നിങ്ങൾ വന്നേ.
എടി ദേ, എടി ദേ ഇല്ലാത്തോളെ.
എന്താ?
എന്തൊക്കെ പറഞ്ഞാലും എന്നെ 10 മാസം ചുമന്നതല്ലേ, എന്റെ പെറ്റമ്മയല്ലേ.
എന്നാ മോനൊരു കൊട്ടയിലിരുത്തി ചുമന്നോണ്ട് നട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയുടെ കൂടെ ജീവിക്കണമെങ്കിൽ ഇന്ന് ഈ നടക്കിൽ വെച്ച് നമുക്ക് പിരിയാം. ഒന്നുകിൽ അമ്മ, അല്ലെങ്കിൽ ഞാൻ. രണ്ടും കൂടി ഒരുമിച്ചാ വീട്ടിൽ വേണ്ട.
ഓ എന്റെ ദൈവമേ, നീ ഇതിലേതെങ്കിലും ഒന്ന് തൊട്ടെ. അമ്മ ഇവിടെ നിൽക്കും, ഞാൻ കൂടെ വരും.
അപ്പൊ ഞാൻ മറ്റേ വിരലിൽ തൊട്ടിരുന്നെങ്കിലോ?
ഞാൻ കൂടെ വരും, അമ്മ ഇവിടെ നിൽക്കും.
തള്ളയും പോയി ശല്യം തീർന്നു. ഇനി നമുക്കൊരു പൊളി പൊളിക്കാം.
ஏ கிழட்டு கழுவி, பணம் கொடு. நான் வந்து மோசக்காரருக்கு மோசக்காரன்.
അയ്യോ, ഞാൻ പറഞ്ഞല്ലോ എന്റെ മോൻ വരട്ടേന്ന്.
എങ്കേ നിങ്ങളുടെ മകൻ? എവിടെയാ പെറുക്കി?
അല്ല, നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് അവൻ മഹാരാജാവാവുന്ന്?
അവൻ മഹാരാജാവല്ലേ, മഹാഫ്രോഡാ.
അയ്യോ, നീ എന്തൊക്കെയാ നേരത്തെ പറഞ്ഞത് കൈ നോക്കിയിട്ട് ഇപ്പൊ നീ എന്നെ വഴക്ക് പറയുന്നോ?
അതല്ലേ നിങ്ങൾ ഇവിടെ ഇരുത്തിട്ട് പോയത്? ഏ തള്ളേ, നിന്റെ സ്വഭാവം മാറ്റരുത്.
വാടാ, പോയി നോക്കാം.
അയ്യോ
എന്നാ ബാ. ഓ, എന്താ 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 ഇവിടെ പ്രശ്നം?
ഏ അയ്യാ, ഞാൻ ഈ അമ്മയുടെ കൈ നോക്കി ലക്ഷണം ചൊല്ലിയാച്ച് പണം കിട്ടാതെ എന്നെ ചെയ്യോ? ഞാൻ ശാപ്പിട്ടിട്ട് 4 നാളാച്ച്.
ശിവ, ഈ ശബ്ദം നല്ല പരിചയമുണ്ടല്ലോ.
അയ്യോ
ഇല്ലേ ഇല്ലേ
ഉണ്ട്. ക്ലീറ്റസേ,
ഇല്ലാന്ന് ചൊല്ലിയില്ലേ?
അയ്യോ,
നിക്കടാ അവിടെ.
തെണ്ടികള്. അയ്യോ.
എന്റെ മോനെ, ഇവൻ കള്ളനായിരുന്നോ? ഇത്ര നേരം ഈ കള്ളനോടായിരുന്നോ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്? അയ്യോ. അല്ല മക്കളെ, ഒരു സത്യപാലനെ കണ്ടോ?
10-15 കൊല്ലമായിട്ട് ഞങ്ങളീ പരിസരത്താണ് ജീവിക്കുന്നത്. സത്യവാനായിട്ട് ഞങ്ങളാരെയും കണ്ടില്ല.
അത് ശരിയാ.
അല്ല, എന്റെ മോന്റെ പേരാ സത്യപാലൻ.
അവനവിടെ പോയി.
അതെ, 2 മണിക്കൂറായി എന്നെ ഇവിടെ ഇരുത്തിയിട്ട്. ദാ അവിടെ വഴിപാട് കഴിപ്പിക്കാൻ പോയതാ. പോയിട്ട് 2 മണിക്കൂറായി മക്കളെ.
എടാ ശിവ, എടാ ഇത് മറ്റേതാ പുതിയ പരിപാടി.
തട്ടിപ്പാ.
അല്ലടാ, പ്രായമായ കാരണന്മാരെ ഒഴിവാക്കാൻ ഇങ്ങനെ പുണ്യസ്ഥലം കൊണ്ടിരുത്തി മുങ്ങുന്ന പുതിയ തരം ഏർപ്പാടാ.
പാവം ഐശ്വര്യമുള്ളൊരമ്മച്ചി. വാ
ആ
വാ അമ്മേ,
വാ,
എന്താ മക്കളെ?
ഞങ്ങൾ കൊണ്ടുവിടാം.
ഞങ്ങൾ മോൻ്റെ അടുത്ത് എത്തിക്കാം.
ആണോ?
ആ, എത്തിക്കാം.
എന്റെ സത്യപാലന്റെ അടുത്ത് എത്തിക്കുവോ?
വാ.
ആ.
അയ്യോ.
ഉം.
അയ്യോ, എന്റെ അമ്മ പോയേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ സത്യേട്ടാ, അമ്മ പോയി സത്യേട്ടാ, അയ്യോ പോയി സത്യേട്ടാ, അയ്യോ എന്റെ കയ്യും കാലും വിറയ്ക്കുന്നേ, ഞാനിതെങ്ങനെ സഹിക്കും, അയ്യോ എനിക്ക് വയ്യേ, അയ്യോ ഇങ്ങനെ കുന്തം പോലെ നിൽക്കാണ്ട് എന്നെ വന്നൊന്ന് ആശ്വസിപ്പിക്ക്. അയ്യോ, ഇങ്ങനെ മനുഷ്യ പറ്റില്ലാത്ത നാട്ടുകാരായി പോയല്ലോ.
പോട്ടെ മോളെ, പോട്ടെ, സാരമില്ല, കരയാതെ കരയാതെ മോളെ, കരയാതെ.
അയ്യോ ചേച്ചി, പായസം വേണോന്ന് പറഞ്ഞിട്ട് പായസം വെച്ചിട്ട് വന്നപ്പോ അമ്മ പോയി ചേച്ചി.
ആ അറിയാം, പോട്ടെ പോട്ടെ
അയ്യോ,
പോട്ടെ പോട്ടെ പോട്ടെ, സാരമില്ല സാരമില്ല.
പുതിയ കമ്മലാണോ ഇത്?
ആ അയ്യോ കരയാതെ, പോട്ടെ പോട്ടെ, സാരമില്ല മോളെ,
എന്നോട് പറഞ്ഞില്ല. അയ്യോ, എന്റെ അമ്മായിയമ്മ അല്ലായിരുന്നേ, അമ്മയായിരുന്നേ. സത്യേട്ടാ, എന്റെ അമ്മയെ കൊണ്ട് താ സത്യേട്ടാ. അയ്യോ
കരയല്ലേ മോളെ.
എനിക്ക് വയ്യായേ, എങ്ങനെല്ലാം നോക്കി എന്റെ അമ്മയാണേ, ഇപ്പൊ കാണാനില്ലേ.
അമ്മ പോയേ.
അയ്യോ
ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും പോയത്.
പാവം ആ പെങ്കൊച്ചിന്റെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല.
എന്താ പറയുക, സത്യവാനൊന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാം.
ഉം.
പെറ്റ തള്ളയല്ലേ.
ഉം.
എന്റെ ഗുരുവായൂരപ്പാ, എന്റെ
സത്യ പോട്ടറാ.
എന്നാ പോയിട്ട് വാ.
അതല്ല ഞാൻ പറഞ്ഞത്, അമ്മയുടെ കാര്യമാണ് പറഞ്ഞത്.
അയ്യോ,
സത്യം നമുക്ക് പോലീസിൽ അറിയിച്ചാലോ?
അത് വേണ്ട, അമ്മയ്ക്ക് പോലീസിനെ പേടിയാ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വർക്കല ക്ഷേത്രമില്ലേ, അവിടെ പോയിട്ടൊരു 5 ദിവസം ഭജന വന്നിരിക്കും.
ദൈവമേ, അവിടെ അത് വേണോ?
നേരടാ.
നേർന്നു.
ആ കേറി വാ. ഇതല്ലേ വീട്?
അയ്യോ അയ്യോ, ഭാർഗവി ചേച്ചി
എന്റെ അമ്മ.
അത് കണ്ടോടാ, വഴിപാട് നേർന്ന് നാക്ക് വായിലെ കിട്ടില്ല.
വന്നു.
അതിനു മുന്നേ അമ്മ ഇങ്ങെത്തി. ഓ, വഴിപാടിൻ്റെ ഒരു ശക്തി.
ശരി ദയേ, നമ്മുടെ അമ്മ വന്നടി, സന്തോഷിക്കടി. വാതുറപ്പിക്കാതെ വിളിച്ചകത്തോട്ട് കൊണ്ടുപോടി.
അമ്മേ, അമ്മ എവിടെയായിരുന്നു അമ്മ ഇത്രയും ദിവസം?
അയ്യോ
അമ്മ പോയപ്പോ വീട് ഉറങ്ങിപ്പോയമ്മേ.
അയ്യോ മോനെ,
അമ്മ വാ, അമ്മ വാ, വെയില്
അയ്യോ അയ്യോ
പിടിച്ചോണ്ട് പോ.
കറുത്തു പോയോ. വാ, പതുക്കെ കേറമ്മ.
അയ്യോ എൻ്റെ അപ്പാ, അയ്യോ.
ആരാടാ സത്യവാൻ?
ഞാനാ സാറേ.
നിനക്കെന്താടാ ഒരു ഉത്തരവാദിത്തമില്ലടാ?
അമ്മ കൂട്ടം തെറ്റിപ്പോയതാ സാറേ.
കൂട്ടം തെറ്റിപ്പോ നിന്റെ അമ്മേന്ദ്ര കുഞ്ഞാടാ. ഞങ്ങളുടെ കൈ കിട്ടിയതുകൊണ്ട് ഭാഗ്യം. അല്ല യാചകമാഫിയുടെ കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ കണ്ണും കുത്തിപ്പൊട്ടിച്ച് കൈയും കാലും തല്ലിയൊടിച്ച് ദേ ഇങ്ങനെ തെണ്ടിച്ചേനെ.
സാറ് തെണ്ടണ കണ്ടില്ലടാ.
വേഗട്ടെ.
ആഹാ,
500 രൂപ.
അതേ ഉള്ളു സാറേ.
എന്തേടാ വേണ്ട. ദൈവമാരാ നിന്റെ അമ്മനെ രക്ഷിച്ചത്.
ദുഷ്ടന്മാര്. അല്ല, ദുഷ്ടന്മാരെ പോലെ ഇരിക്കണമെങ്കിൽ ദൈവങ്ങളുടെ മനസ്സാന്ന് പറയുകയായിരുന്നു.
ആ തദ്ദാണ്.
അമ്മയെ പൊന്നുപോലെ നോക്കണം.
ആ അട്ടി.
ഇനി ഞങ്ങളോട് വരുത്താനോ ഇത് പറയിപ്പിക്കാൻ ഇടവരുത്തരുത്.
നമ്മെ പോലെ വിവരമില്ലാത്തവന്മാരാ. ഇനി ഇതുപോലെ ആവർത്തിച്ചാ അവന്മാര് വലിച്ചു കീറിക്കളയും. മനസ്സിലായാ?
ഉം.
ജാഗ്രത. വാടാ.
ഓടിവാടാ ഓടിവാടാ, സൈഡിൽ ഇരിക്കാം. ഓ, ഇത് തുറക്കുന്നുമില്ലല്ലേ?
എങ്ങട്ടാ കയറണ?
സാറേ, ഞങ്ങൾ ഈ വണ്ടിയിൽ.
എടാ, കണ്ണി കണ്ട നിന്നെ പോലത്തെ പാട്ടവർക്കിലായിട്ട് കുപ്പിവർക്കിലായിട്ട് കയറാനുള്ള വണ്ടിയല്ലേ അത്. വലിയ വലിയ ആൾക്കാർ കയറുന്ന വണ്ടിയാ, മനസ്സിലായ? ആ വിട്ടോ.
ഇതാരടാ ഈ വലിയ വലിയ ആൾക്കാർ?
അത് ഈ സ്വർണ്ണക്കടത്തുകാരും ലഹരി വ്യാപാരികളൊക്കെ ആയിരിക്കടാ. അവൻ്റെ ഒരു ജാര.
ഡാ, അയാളുടെ നോട്ടം അത്ര ശരിയല്ല.
ആരടാ?
ദേ അയാളുടെ പോവാം.
ആ ഒന്ന് നിക്കടേ, അമ്മയെ കൊണ്ട് വന്നല്ലേ, ഒന്ന് ഉണ്ടിട്ട് പോവാ.
വേണ്ട ഏട്ടാ, നല്ല തല്ല് ടൗണിൽ കിട്ടും.
ഓടിക്കോളൂ.
വാടാ ഓടിക്കോ.
കള്ളപ്പന്നികള്.
അമ്മയെ കൊണ്ട് വീട്ടിൽ ഏൽപ്പിച്ചപ്പോൾ എന്തൊരാശ്വാസം.
ഇനിയിപ്പോ കുപ്പിയും പാട്ടയും പറക്കണേക്കാളും കൂടുതൽ അപ്പനെ അമ്മയും പറക്കേണ്ടി വരുമോ?
അതെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേസ്റ്റ് അച്ഛനും അമ്മയാണല്ലോ.
ആ അമ്മേനെ അവരിനിയും കൊണ്ട് കളയുന്ന തോന്നണേ.
കൊല്ലാനും മടിക്കില്ല ആ താടക.
ഡാ, അമ്മച്ചീനെ അവരെ കൊണ്ട് സ്നേഹിപ്പിക്കാൻ എന്താടാ ഒരു വഴി?
ആ ദാ ഒരു ഐഡിയ കിട്ടി.
എന്തുവാ? ആ ആ എന്തൊരു ബുദ്ധിയാടാ നിന്റെ, തല പൊട്ടിത്തെറിച്ച് പോവും. നീ വാ.
ആ ചേട്ടാ, രണ്ട് സിഗരറ്റ്. ആഹാ, ഇതാരാ ഇരിക്കുന്നേ? കുഴക്കടാ, കുഴച്ച് കുഴച്ച് കേറ്റ് നീ. ഇതൊരെണ്ണം മതിയായിരുന്നല്ലോടാ അതിന്.
ആർക്ക്?
നിന്റെ തള്ളക്ക്.
തള്ളക്ക് പറഞ്ഞോണ്ടല്ലേ
കൊണ്ടുപോയി കളഞ്ഞില്ലേടാ നീ.
പിന്നെ പഴത്തൊലി പിന്നെ കളയാതെ.
അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലായിരുന്നു?
നീ ഒന്ന് ചുമ്മാ വളച്ചു കേട്ടാ ചുമ്മാ കാര്യം എന്താന്ന് പറ.
എടാ, നിന്റെ അനിയൻ നിന്റെ അമ്മയെ കൊണ്ട് കളഞ്ഞു.
എപ്പോ?
ഏതോ അമ്പലത്തിൽ കൊണ്ട് നടതള്ളിന്നാ കേട്ടത്.
ആണോ? എന്നാ ഞാൻ ഇന്ന് അവനെ ഇന്ന് കൊല്ലും ഞാൻ.
എടാ വിനയാ, അക്കത്തിങ്ങടെ തരാൻ പറ്റൂല.
ആ ഇല്ല, ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല, ഇല്ല.
ദാ ഇങ്ങോട്ട് കൊടുക്കാൻ, ഇങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കണം. നീ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പോവാ? ഇതിന് മൂർച്ച തേങ്ങയൊന്നുമില്ല. ദാ നല്ല മൂർച്ചയുള്ളത് തരാം. എന്നാ നല്ല മൂർച്ചയുണ്ട്. ദാ കൊന്നിട്ട് വാ, പോയിട്ട് വാ.
അപ്പൊ ഇന്ന് വല്ലതുമൊക്കെ നടക്കും.
ആ പോയിട്ട് വരട്ടെ.
ആ ചേട്ടാ, രണ്ട് സിഗരറ്റ് ഇങ്ങ് തന്നെ.
ഇന്ന് ഞാൻ അവനെ തീർത്തിട്ടുള്ളൂ വേറെ കാര്യം. എവിടാടാ എൻ്റെ അമ്മ? നീ എന്താടാ വിചാരിച്ചത്? എൻ്റെ അമ്മയ്ക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചോടാ? എടാ നിനക്ക് നോക്കാൻ പറ്റത്തില്ല, പറഞ്ഞാ പറയാനോടാ.
ഉവ്വ ഉവ്വ ഉവ്വ.
പൊന്നു പോലെ ഞാൻ നോക്കിയേനെ. കൊണ്ടുപോയി നടതള്ളാൻ തോന്നിയില്ലടാ നിനക്ക്. നീയൊക്കെ പുഴുത്തു ജാകത്തേ ഉള്ളൂ. എൻ്റെ അമ്മേ.
അമ്മേ, അമ്മ എന്താ ഇവിടെ?
എന്താ കൊണ്ടുപോടില്ലേ?
ആരെ?
അമ്മേനെ. വലിയ ഡയലോഗ് വെച്ച് കാച്ചണണ്ടല്ല.
കൊണ്ടുപോകും, കൊണ്ടുപോകും, അമ്മേ, ഞാനൊരു ടാക്സി വിളിച്ചോണ്ട് വരാം.
പോവും. ആ,
ഞാനിപ്പോ വരാം.
ഇപ്പൊ തന്നെ
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, പേടിക്കണ്ട, ഇപ്പൊ വരാം.
നോക്കിയിരുന്നോ? എന്ത് നോക്കി നിൽക്കുക തള്ളേ? ഇത് ഞങ്ങൾ വഴിപാടിന് രസീത് എഴുതാൻ പോയ പോലെയാ. കേറി പോതള്ളേ.
ഡാ മുരുക, സേട്ടന്റെ കടയിൽ അണ്ണാച്ചി പുതിയ കട തുറക്കാൻ പോവുക. കുറച്ച് പേരൊക്കെ അവർക്ക് കൊടുത്താ കുറച്ച് കാശ് കൂടുതൽ കിട്ടും.
സേട്ടറിഞ്ഞാ പിന്നെ അതും ഇല്ല ഇതും ഇല്ലാതാവും.
നേനടാ നമ്മുടെ അമ്മച്ചി.
അമ്മച്ചി
എന്താ അമ്മേ, വീണ്ടും വല്ല പ്രശ്നം ഉണ്ടായോ?
വാ.
അയ്യോ, കറുത്ത മോറും വെളുത്ത ചോറും കണ്ട് മടുത്തതാ മക്കളെ. ഇനി ജീവിക്കണമെന്നില്ല. വയസ്സായ കാരണന്മാരെ മക്കൾക്ക് ഭാരമാ.
നമുക്ക് സ്റ്റേഷനിൽ പോയി SI സാറിനെ ഒന്ന് കാണാം. അങ്ങേര് ഇതിനൊരു പരിഹാരം കണ്ടെത്തും.
എന്തിനെ ഭീഷണിപ്പെടുത്തി വാങ്ങാൻ കിട്ടുന്നതല്ല മക്കളുടെ സ്നേഹം. അതെ, അറിഞ്ഞു ലഭിക്കണം. ആ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാലഘട്ടത്തിന്റെ മാറ്റമാ. പണ്ടുള്ളവർ ഹൃദയം കൊണ്ട് ജീവിക്കും, ഇപ്പോഴത്തെ തലമുറ ബുദ്ധി കൊണ്ട്. അത്രയേ ഉള്ളൂ വ്യത്യാസം. മരിക്കാൻ വേണ്ടിയാ വീട് വിട്ടിറങ്ങിയത്. ചാവുന്നേന് മുമ്പേ നിങ്ങളെ രണ്ടുപേരെയും എന്റെ മക്കളെ എനിക്കൊന്ന് കാണണം തോന്നി.
അമ്മച്ചി ചാവണ്ട. അമ്മച്ചി ചാവാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. നോക്കിക്കോ, ഇന്ന് അമ്മയെ നോക്കാത്ത മക്കളെ കൊണ്ട് തന്നെ സ്നേഹിപ്പിക്കാനുള്ള വിദ്യ ഞങ്ങൾക്കറിയാം.
അതെന്ത് വിദ്യ?
അമ്മച്ചി ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോക്കോ. നമ്മുടെ ഒരു മാഷുണ്ട്, പൗലോസ് മാഷ്. മാഷ് നാളെ വീട്ടിലെത്തും. പിന്നെ അമ്മച്ചി നോക്കിക്കോ, കഥ മാറും.
എനിക്കൊട്ടും വിശ്വാസമില്ല.
ആരാ?
ഞാൻ പൗലോസ്, ഒരു സർവേക്ക് വേണ്ടി വന്ന.
ഓ, സർവേക്കാരെ തടഞ്ഞിട്ട് നടക്കാൻ മേലുണ്ടായല്ലോ. എന്ത് സർവേ ഇത്?
ഇത് വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ ഒരു സർവേയാണ്. ഇവിടെ 60 വയസ്സ് കഴിഞ്ഞുള്ള ആരെങ്കിലും ഉണ്ടോ?
എന്റെ സാറേ, 60 വയസ്സ് കഴിഞ്ഞവരെ തിരിച്ചെടുക്കാൻ വല്ല പ്ലാനും ഉണ്ടോ? എന്നാ തരാം.
തിരിച്ചെടുക്കാനല്ല, അവർക്ക് മാസം തോറും 10,000 രൂപ പെൻഷൻ കിട്ടുന്നൊരു പദ്ധതിയുണ്ട്.
ചിരിപ്പിക്കാതെ ഒന്ന് പോ സാറേ.
ചിരിക്കാൻ പറഞ്ഞതല്ല, സംഗതി സത്യമാ. ഗവൺമെന്റിന്റെ വൺ ഇന്ത്യ വൺ പെൻഷൻ പ്രകാരം 60 വയസ്സ് കഴിഞ്ഞ ആർക്കും ഇനി മുതൽ 10,000 രൂപ പെൻഷൻ കിട്ടും.
10,000?
ശരിക്കും?
എന്ന് കേറി വാ സാറേ.
ഈ പെൻഷൻ അർഹതയുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഉണ്ട്, അമ്മയുണ്ട്. അപ്പൊ കാശപ്പ കിട്ടും.
അമ്മയ്ക്ക് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ?
ഇല്ല.
എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് തന്നാലും മതി. ഇനി വേറെ മക്കൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ട് നമ്പർ ബാങ്കിൽ കൊടുത്താലും മതി.
എന്നാ എഴുതിക്കോ, ഭാർഗവി, 80 വയസ്സ്. എടി, 10,000 രൂപ വെച്ച് എല്ലാ മാസം കിട്ടുന്തോറും ഒരു കൊല്ലം കൊണ്ട് 1,20,000 രൂപ.
ഓ, 5 കൊല്ലം കൊണ്ട് കാശ് എത്രയാ? അന്നാ തള്ളെ കൊണ്ടുകളഞ്ഞിട്ട് തിരിച്ചു വന്നത് നന്നായി അല്ലേ സത്യേട്ടാ?
പിന്നെ അല്ലാണ്ട്. ദേ, നീ പഴയതുപോലെ അമ്മയെ ചാടിക്കടിക്കാനൊന്നും നിൽക്കരുത്. ഒരു തഞ്ചത്തിൽ സ്നേഹിച്ചൊക്കെ നിൽക്കണം. ദേ, ആ വിനയനെങ്ങാനും അറിഞ്ഞ അവൻ വന്ന് തള്ളയെ കൊണ്ടുപോകും, പറഞ്ഞേക്കാം.
അതിനിത്തിരി പുളിക്കും. നിങ്ങൾ പോയൊരു കോഴിയെ മേടിച്ചിട്ട് വാ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോഴി ബിരിയാണി വെച്ചിട്ട് തന്നെ കാര്യം.
ആ, അമ്മയുടെ കാല് നല്ല വേദനയുള്ളതാ.
അമ്മയുടെ കാല് ഞാൻ തിരുമ്മി തിരുമ്മി പഴംതുണി പോലെ ആക്കും, നോക്കിക്കോ.
പണിയേറ്റ്.
ദാ എടുത്തോടാ.
ആ മക്കളെ, വാ, വാ,
ദേ അമ്മ,
ദേട്ടെ അമ്മ.
വാ.
സുഖമാണോ അമ്മേ?
ഏറ്റു ഏറ്റു, നിങ്ങളെ കളി ഏറ്റു മക്കളെ. എന്റെ രണ്ടു മക്കളും എന്നെ പൊന്നു പോലെയാ നോക്കുന്നേ. ഒരാഴ്ച സത്യന്റെ വീട്ടിലാണെങ്കിൽ ഒരാഴ്ച വിനയന്റെ വീട്ടിലാ. എന്നെ സൽക്കരിക്കാൻ മത്സരിക്കാ അവര്.
അമ്മയുടെ നന്മ മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ അമ്മേ.
ആ പിന്നെ ആ മാഷ് പറഞ്ഞ പോലെ 10,000 രൂപ എനിക്ക് പെൻഷൻ കിട്ടുവോ?
അമ്മേ, സർക്കാരിലേക്ക് അങ്ങനെ ഒരു നിവേദനം പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും ശരിയായിട്ടില്ലെന്നാ പൗലോസ് മാഷ് പറയുന്നത്.
അപ്പോ ചുരുക്കത്തിൽ അത് കിട്ടാൻ പോണില്ല.
കിട്ടും അമ്മേ, എന്നായാലും കിട്ടും. കുറച്ചാൾ കഴിയും.
അപ്പോ കിട്ടാണ്ടാവുമ്പോ അവര് പിന്നെ പഴയ പോലെ ആവുമല്ലേ മക്കളെ? എന്റെ ദൈവമേ, ഞാൻ ഒരുപാട് കൊതിച്ചു പോയതാണേ, കാത്തോളണേ.
ഡാ ഡാ എടാ, നീ എന്ത് പിച്ചും പേടാ പറയണേ?
സന്തോഷമായി അമ്മേ, സന്തോഷമായി അമ്മേ, ഒരുപാട് സന്തോഷമായി അമ്മേ.
എന്താടാ
ശ്ശേ, സ്വപ്നമായിരുന്നു ഇത്.
നീ എന്ത് സ്വപ്ന കണ്ടേ?
നമ്മുടെ ഭാർഗവ മക്കളും സന്തോഷത്തോടെ ജീവിക്കുന്നതാടാ കണ്ടത്.
സംഭവം കൊള്ളാം, പക്ഷേ വൺ ഇന്ത്യ വൺ പെൻഷൻ നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ള ഏതെങ്കിലും പാർട്ടി ഇന്ന് ഇന്ത്യയിലുണ്ടോ?
ഉണ്ടാവും. അളമുട്ടിയ ചേരയും കടിക്കുമെന്നല്ലേ. ഇപ്പൊ കർഷകരെല്ലാം ഒന്നായില്ലേ, അതുപോലെ ജനം ഉണരും. നീ നോക്കിക്കോ.
സംഭവിക്കുമായിരിക്കും. അതുവരെ ഈ അമ്മയെ നമ്മൾ എന്ത് ചെയ്യൂടാ?
ഇതുപോലുള്ള പാഴ്ജന്മങ്ങൾക്ക് വില ഉണ്ടാവും ശിവ. ഇവരുടെ ചോരയും വിയർപ്പുമാണ് ഇന്ത്യ എന്ന് തിരിച്ചറിയുന്ന കാലം വരും.
വരട്ടെ, അതുവരെ ഈ അമ്മമാരെ നമുക്ക് സ്നേഹിക്കാടാ. നാളെ തന്നെ ചെറിയൊരു വീട് വാടകയ്ക്ക് എടുക്കണം. അമ്മേരെ മക്കൾ കൊടുക്കാത്ത സ്നേഹം നമുക്ക് കൊടുക്കണം.
ശരിയാ, അമ്മയില്ലാത്ത നമ്മുടെ ആ വിഷമം കണ്ടിട്ട് ഈശ്വരൻ തന്നതാ ഈ അമ്മയെ.
ഡാ.